kshethrasannithi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന kshethrasannithi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണ് ഇന്നത്തെ kshethrasannithi-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ അങ്കമാലിക്ക് അടുത്ത് വേങ്ങൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. അങ്കമാലിയിൽ നിന്ന് കിഴക്കോട്ട് രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററും കാലടിയിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറോട്ടും സഞ്ചരിച്ചാൽ എം സി റോഡിൻ്റെ അരികിലായി സ്ഥിതി ചെയ്യുന്ന വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരനടയുടെ ഇടതുഭാഗത്തായി കാഞ്ഞിലി കുടുംബത്തിൻ്റെ ക്ഷേത്രമായ വേങ്ങൂർ പുതിയകാവ് ഭദ്രകാളി ക്ഷേത്രവും തൊട്ടടുത്തായുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന kshethrasannithi.
വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ചതുർബാഹു രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി വാണരുളുന്ന ശ്രീ ദുർഗാദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ ദുർഗാദേവിയെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് കന്നിമൂലയിൽ കിഴക്കോട്ട് ദർശനമായി ചെറിയൊരു ശ്രീകോവിലിൽ ശിവൻ, ഗണപതി, ശാസ്താവ് എന്നിവരുടെ പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ പ്രധാന ശ്രീകോവിലിൻ്റെ സമീപത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പരശുരാമ സങ്കല്പവുമുണ്ട്. ഇവിടെ നിത്യേന വിളക്ക് വയ്ക്കാറുണ്ട്.
ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്കുകിഴക്കേ മൂലയിൽ ഒരു ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി ഭദ്രകാളി പ്രതിഷ്ഠയുണ്ട്. ഈ ഭദ്രകാളിക്കും പ്രധാന പ്രതിഷ്ഠയായ ശ്രീ ദുർഗാദേവിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ നൽകി വരുന്നത്. കൂടാതെ ഭദ്രകാളിയുടെ ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തറയിൽ ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന് വടക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ മണികണ്ഠൻ, രക്തേശ്വരി എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
ക്ഷേത്രസന്നിധി.
വേങ്ങൂരിൽ വാണരുളുന്ന ശ്രീ ദുർഗാദേവി പരശുരാമനാൽ പ്രതിഷ്ഠിതമായതാണ്. കൂടാതെ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ആദ്യം പ്രതിഷ്ഠ നടന്ന ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയും വളരെ വ്യത്യസ്തമാണ്. പ്രധാന ശ്രീകോവിൽ രണ്ട് നിലകളോടുകൂടിയ ചതുരാകൃതിയിലുള്ളതാണെങ്കിലും ശ്രീകോവിലിനുള്ളിൽ വട്ടത്തിലുള്ള അറയിലാണ് ദേവിയുടെ പ്രതിഷ്ഠ. ചതുർബാഹു രൂപത്തിൽ ശംഖ്, ചക്രം, അഭയവരത മുദ്രകളോടുകൂടി കൃഷ്ണശിലയിൽ തീർത്ത ശ്രീദുർഗാദേവി വിഗ്രഹത്തിന് പീഠം ഉൾപ്പെടെ അഞ്ചടിയേക്കാൾ ഉയരമുണ്ട്. കൂടാതെ ദേവി വിഗ്രഹത്തിനടുത്ത് ഒരു തിടമ്പും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തിലെത്തി ദുർഗാദേവിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും കൈവരും എന്നുള്ളത് തീർച്ചയാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ ദേവി ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നാണ് വിശ്വാസം.
വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ദുർഗാ ഭഗവതി ദേശത്തിൻ്റെ ദേവതയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു മൂർത്തിയാണ് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാമതായിട്ടും ഈ ദേശത്തിൻ്റെ ആറ് ക്ഷേത്രങ്ങളിൽ പ്രധാനിയായിട്ടും വാണരുളുന്ന ദേവിയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശദേവത എല്ലാ തരത്തിലും ഞങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന അമ്മയാണ്. ഇപ്പോൾ നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ അന്വേഷിച്ച് പോയാൽ ആദ്യമായിട്ട് വേങ്ങൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ വരികയും ദർശനം നടത്തി പോകുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാവർക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, ശക്തിയുണ്ട്, അതിൻ്റേതായ രക്ഷയുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ഭഗവതി അന്വേഷിച്ച് വരുന്ന ഭക്തന്മാരുണ്ട്.
നമ്മൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുടെയും കാര്യങ്ങൾ അങ്ങനെയാണ്. പണ്ട് മുതൽ വളരെ വളരെ ബുദ്ധിമുട്ടി നടന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇവിടെ. ജന വീടുകളും കുറവായിരുന്നല്ലോ. അമ്പലം വരുന്നതനുസരിച്ച് നാട്ടുകാരുടെ ഉയർച്ചയും കൂടി. ഇഷ്ടം പോലെ വീടുകളായി, നല്ല നല്ല സാമ്പത്തികമുള്ള ആൾക്കാരെയൊക്കെ. അതുകൊണ്ട് ദേവിയുടെ നല്ല കടാക്ഷം എല്ലാവർക്കും ഉണ്ട്. ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട്. വന്ന് താമസിക്കുന്നവർക്കും ഇവിടെ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാതെ.
എല്ലാം കൊണ്ടും അഭയദായിനിയാണ് അമ്മ. ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. ഞാൻ എത്രയോ എഴുപത്തിരണ്ട് വയസ്സായി. ഇതുവരെ ദേവിയുടെ ഭക്തിയായിട്ട് തന്നെ തുടരുന്നു. അമ്മയെ വിളിച്ചാൽ എപ്പോഴും ഏത് സങ്കടത്തിലും അമ്മ വിളി കേൾക്കും. സ്വന്തം അനുഭവമാണ്. സ്ഥിരം ഇവിടെ എല്ലാ ദിവസവും രാവിലെ പരമാവധി വന്ന് തൊഴാറുണ്ട്. ഏതൊരവസ്ഥയിലും നമുക്ക് തുണയും അഭയവുമായിട്ടുള്ള ദേവിയുടെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്നു.
എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഓടി വരും, ദേവിയെ വിളിക്കും, ദേവിയുടെ അടുത്ത് വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രാർത്ഥിക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മനസ്സിനൊരു സ്വസ്ഥതയും സുഖവും കിട്ടും.
ഞാൻ എൻ്റെ അമ്മയായിട്ടാണ് കരുതിയിട്ട് വരുന്നത് എല്ലാ ദിവസവും. എൻ്റെ അമ്മ അത്രയ്ക്ക് എനിക്ക് എൻ്റെ അമ്മയോട് ഭയങ്കര ഇതാണ്. എനിക്കെന്തെങ്കിലും മനസ്സിന് വിഷമം വന്നാൽ അമ്മ വിചാരിച്ച് എനിക്ക് ആ കാര്യം നടക്കാറുണ്ട്. ആ വിഷമം തീർത്തു തരാറുണ്ട് അമ്മ. എൻ്റെ അനുഭവം അങ്ങനെയാണ്. എന്ത് എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തരുന്നുണ്ട്. ഇതുവരെയ്ക്കും ഞാൻ നന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല ഇതുവരെ. എൻ്റെ പ്രസവിച്ച അമ്മ അമ്മയാണ് ആദ്യം കണ്ടത്. പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ അമ്മയാണ്. ഇപ്പം എൻ്റെ അമ്മ ജീവിച്ചിരിക്കണില്ല, അച്ഛനും അമ്മയും മരിച്ചു. ഇപ്പം എൻ്റെ അമ്മയാണ് എന്നെ കാത്ത് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നീങ്ങാതെ നിന്നെന്നുടെ കഷ്ടകാലം നീങ്ങാൻ വരാനുഗ്രഹ പുണ്യസാരം വാങ്ങാൻ വണങ്ങുന്നു പദദ്വയം ഞാൻ വേങ്ങൂരഴും ശൈലകുലേന്ദ്രകന്യേ.
എല്ലാം നമ്മൾ എല്ലാം ദേവിയെ സമർപ്പിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ഇവിടുത്തെ മണികണ്ഠൻ എന്ന് പറയുന്നത് വളരെ, നമ്മുടെ എന്ത് സാധനങ്ങൾ കളഞ്ഞു പോയാലും മണികണ്ഠനെ ഒരു ശർക്കര നേദിച്ചാൽ നമുക്കത് തിരിച്ചു കിട്ടും. ആ ഒരു അനുഭവം എനിക്ക് ഉണ്ട്. ഒരു ക മോതിരം കള തുണി കഴുകുമ്പോൾ പോയി. ഞാൻ അറിഞ്ഞത് തന്നെ ഒരുപാട് ഓഫീസിലൊക്കെ ചെന്നിട്ടാണ് അറിഞ്ഞത്. പിന്നെ തിരിച്ച് വന്ന് ഞാൻ ഈ മണികണ്ഠന് ഒരു ശർക്കര, ഇവിടത്തെ പഴയ ആളുകൾ പറഞ്ഞു മണികണ്ഠന് ശർക്കര ഒന്ന് നേ നേർന്നോ കിട്ടുമെന്ന്. അങ്ങനെ നേർന്ന് വന്ന് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് വെള്ളത്തിലൊഴുകി മണ്ണിൽ കിടപ്പുണ്ടായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞാണ് എനിക്ക് മോന് ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ രണ്ടാമത്തെ മോന് ഇവിടെ വന്നിട്ടുണ്ടായതാണ്. അവന് മാരേജ് കഴിഞ്ഞ് ജോലിയായി ജീവിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, കഴിഞ്ഞു പോകുന്നു. എല്ലാം ദേവിയുടെ അനുഗ്രഹം. അത്.
വേങ്ങൂരമ്മയുടെ അനുഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് അനിർവചനീയമാണ്. നമുക്കതിനെപ്പറ്റി വർണ്ണിക്കാൻ വാക്കുകളില്ല. അതിന് ഒരു ദിവസം എടുത്താൽ പോലും തീരില്ല. അപ്പോൾ ഈ ഇവിടുന്ന് കിട്ടുന്ന അനുഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളറിയാതെ പോലും സകലമാന ജനങ്ങൾക്കും സകല ചരാചരങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹം വളരെയധികം അറിയാതെ തന്നെ അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ്റെട്ട് ദുർഗാ ദേവി ക്ഷേത്രങ്ങളിലെ ഏറ്റവും ജ്യേഷ്ഠ സഹോദരി സ്ഥാനം. അതുകൊണ്ട് തന്നെ ഇവിടെ കൊടിപ്പുറത്ത് ഉത്സവം, കൊടി കയറുന്ന അന്നാണ് ഉത്സവം. കേരളത്തിലെ ഒരു സ്ഥലത്തും അങ്ങനെ കേട്ടിട്ടില്ല കൊടി കയറുന്ന ദിവസം അന്നത്തെ ഉത്സവം. പിന്നെ എന്നെ കുറിച്ച് എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞാനിവിടെ ആറ് ഏഴ് വർഷമായി രാമായണം വായന തുടങ്ങി. രാവിലെ എന്നും രാമായണം വായിച്ചിട്ടാണ് ഇവിടുന്ന് പോണത്. എനിക്കൊരു ഒരുപാട് പഠിക്കാനും പറ്റി, ഒരുപാട് എൻ്റെ ഒരു ജീവിതത്തിലേക്ക് ഉയർന്ന ഉയർച്ചയ്ക്ക് ഏറ്റവും കാരണഭൂതയായത് വേങ്ങൂരമ്മ. കനകകുണ്ടലമണ്ഡിതാചിത കാമദായനിയംബികേ മഞ്ജുമരതകമന്ദഹാസിയാം കഞ്ചലേർമിഴിമായികേ കൗസ്തുഭോജ്വലരത്നപുളകിത ഹാരകാന്തി വിരാജിതേ പുഷ്പവർണ്ണ സമുജ്വലം മൃദുഗാത്രരമ്യ സ്വരാജിതേ സ്പാരഭംഗി കലർന്നിടും സ്തനഹേമ കുംഭവിലാസിനി മാരവൈരി വപുസ്സുപാതി പകുത്ത പർവത നന്ദിനി ഭക്തസഞ്ജയ കാമദായക ചാരുഹാസുരമോഹനേ ഘോരഭീതികൾ മാറ്റിടാൻ ഹൃദി തോന്നണം തവ പാർശ്വവും.
ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് മൂലയിൽ കൊടികൊള്ളുന്ന ഭദ്രകാളിക്ക് ശ്രീ ദുർഗാദേവിയെ പോലെ തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ നൽകി വരുന്നത്. ഈ ഭദ്രകാളിയമ്മയുടെ തിരുനടയിലെത്തി ഭദ്രകാളിയമ്മയെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വരോഗ ദുരിതങ്ങൾ, ആഭിചാര ദോഷങ്ങൾ എന്നിവ അകലുകയും ശത്രുദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയും അതുവഴി ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്.
ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായി ഭദ്രകാളി അമ്മയുടെ തിരുനടയിൽ കളമെഴുത്തും പാട്ട്, ഗുരുതി പുഷ്പാഞ്ജലി, നാരങ്ങമാല എന്നിവ പ്രധാന വഴിപാടുകളായി ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക വഴി നിങ്ങളുടെ ഭൂമി സംബന്ധമായ ക്രയവിക്രയ തടസ്സങ്ങൾ നീങ്ങും എന്നുള്ളത് തീർച്ചയാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ഈ നാഗത്തറയിൽ കുടിയിരിക്കുന്ന നാഗരാജാവിനെയും നാഗയക്ഷിയെയും എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ദർശനം ചെയ്ത് നൂറും പാലും വഴിപാടായി സമർപ്പിച്ച് മഞ്ഞൾപ്പൊടി അഭിഷേകവും ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലെ സർപ്പദോഷങ്ങൾ അകലുകയും ത്വക്ക് രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയും ചെയ്യും. സത്സന്താന ലബ്ധിക്കും ഈ വഴിപാടുകൾ ഉത്തമമാണ്. ഈ നാഗത്തറയിൽ എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ സർപ്പബലി നടത്തി വരുന്നു. ഈ സർപ്പബലിയിൽ പങ്കെടുക്കുന്നതും അത്യുത്തമമാണ്. വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ വടക്കുകിഴക്ക് മൂലയിലെ തറയിൽ കുടികൊള്ളുന്ന മണികണ്ഠനെ ദർശനം ചെയ്ത് മണികണ്ഠന് ശർക്കര നിവേദ്യം വഴിപാടായി സമർപ്പിച്ചാൽ നിങ്ങളുടെ ഏത് ഉദ്ദിഷ്ട കാര്യവും സാധ്യമാകുമെന്നുള്ളത് തീർച്ചയാണ്. നിങ്ങളുടെ മോഷണം പോയ മുതലുകൾ തിരികെ ലഭിക്കുന്നതിനും കാണാതായ സാധന സാമഗ്രികൾ തിരികെ ലഭിക്കുന്നതിനുമായി നിരവധി ഭക്തജനങ്ങളാണ് മണികണ്ഠന് ശർക്കര നിവേദ്യം വഴിപാടായി സമർപ്പിക്കുന്നത്. ഈ മണികണ്ഠനും രക്തേശ്വരിക്കും ശർക്കരയും ഉണ്ണിയപ്പവും വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും സഫലമാകും എന്നാണ് നാട്ടുകാരും ഭക്തജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതുമാത്രമല്ല, ഈ മണികണ്ഠൻ്റെയും കൂടെയുള്ള രക്തേശ്വരിയുടെയും വിഗ്രഹങ്ങൾക്ക് രൂപമുണ്ട് എന്നുള്ളതും ഒരപൂർവതയാണ്.
ഇവിടെ വേങ്ങൂർ ദുർഗാദേവി ക്ഷേത്രത്തിലേക്ക് വളരെയധികം ഭക്തർ വന്ന് ചേരുന്നുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലും എല്ലാവരും ഭക്തരെ എത്തിച്ചേരുന്നത്. ഞായറാഴ്ച ദിവസവും അത്യാവശ്യം നല്ല നല്ല ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് വരുന്നത് അകത്ത് ദേവിക്ക് ശർക്കര, പിന്നെ ഭഗവത് സേവ, അത്യാവശ്യം ഒരുപാട് പുഷ്പാഞ്ജലികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഉപദേവതയായിട്ട് അകത്ത് തന്നെ അയ്യപ്പൻ, ശിവൻ, ഗണപതി മൂന്നുപേരും ഒരു ഇതിൽ തന്നെ കന്നിമൂല ഇതിൽ വരും. അപ്പം ശിവന് പറഞ്ഞ രീതിയിൽ മൃത്യുഞ്ജയം പുഷ്പാഞ്ജലിയും കാര്യങ്ങളും പിന്നെ അഭിഷേകങ്ങൾ ഒക്കെ വരാറുണ്ട്. ദേവിക്കും അതുപോലെ അഷ്ടാഭിഷേകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അയ്യപ്പന് നീരാഞ്ജനം ശനിയാഴ്ച ദിവസങ്ങളിൽ, ഗണപതിക്ക് മാല, അതുപോലെ നാളികേരം ഉടയ്ക്കൽ, അതൊക്കെ പ്രധാന വഴിപാടുകളാണ്. പലപ്പോഴും നാളികേരം ഉടയ്ക്കൽ ഓരോ തടസ്സങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നാളികേരം ഉടയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ശനിയാഴ്ച ദിവസം നീരാഞ്ജനവും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ കയറി വരുന്നു. പിന്നെ ഉപദേവതയായിട്ട് പുറത്ത് നാഗങ്ങളുണ്ട്, രക്ഷസുണ്ട്. ഭദ്രകാളിക്ക് തുല്യ പ്രാധാന്യമായിട്ട് പുതിയൊരു ശ്രീകോവിൽ അവിടെ പണിതിട്ടുണ്ട്. പിന്നെ മണികണ്ഠനാണ്. മണികണ്ഠന് ശർക്കര വളരെ പ്രധാനമാണ്. മണികണ്ഠനും രക്തേശ്വരിയും രണ്ടുപേരും ഒരു പീഠത്തിൽ തന്നെ. അവിടെയും ഉണ്ണിയപ്പം, ശർക്കര ഇതൊക്കെ നേദ്യമായിട്ട് നിവേദ്യമായിട്ട് എല്ലാവരും വഴിപാടായിട്ട് ഓരോ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ്. പിന്നെ അകത്ത് ദേവിക്ക് ചന്ദനം ചാർത്ത് വഴിപാടായിട്ട് വരാറുണ്ട്. അത് അലങ്കാരം എന്നുള്ള രീതിയിൽ നവരാത്രിക്കും ഉത്സവ സമയത്തും എല്ലാ ദിവസവും ഉണ്ടാവും. ബാക്കിയുള്ള അല്ലാതെയുള്ള ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ആരെങ്കിലും വഴിപാടായിട്ട് വരുമ്പോൾ അതൊരുക്കും. ഫലസിദ്ധികൾ സ്വയംവരം ഒരുപാട് പേരുടെ കല്യാണം, അത് അവർ തന്നെ വന്ന് ഭക്തർ തന്നെ വന്ന് അഭിപ്രായം പറയാറുണ്ട്. ഒരുപാട് അനുഭവസ്ഥർ വന്നിട്ടുണ്ട്. കാരണം അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വന്നു എന്നുള്ളത് നമുക്ക് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ഒരുപാട് ഐശ്വര്യത്തിൻ്റെ ഒരു ദേവത എന്നുള്ള രീതിയിലാണ് കൺസെപ്റ്റ്. കാരണം ഇവിടെ വന്ന് തൊഴുതു പോണവർക്ക് തീർച്ചയായും ഒരു ഐശ്വര്യം അത് ഉറപ്പുള്ളതാണെന്നുള്ള രീതിയിലാണ്. അത് ഇന്നതെന്നില്ല, പല സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്. വിഗ്രഹത്തിൻ്റെ ഇത് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചടി, അതായത് നൂറ്റമ്പതിന് മുകളിൽ സെൻറ്റിമീറ്ററിന് മുകളിൽ നല്ല വലിപ്പമുള്ള ഒരു വിഗ്രഹമാണ്. അതും അതിനനുസരിച്ച് ചൈതന്യവും നല്ല രീതിയിലുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് നവീകരണ കലശ, അതായത് പന്ത്രണ്ട് വർഷത്തിൽ ഇടയ്ക്ക് നടത്തണം ചൈതന്യ വർധനവിനും എല്ലാത്തിനൊക്കെയായിട്ട്. പിന്നെ ബിംബം ആ പീഠത്തിൽ നിന്ന് ഇളകുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ അഷ്ടബന്ധമൊക്കെ വച്ച് ഉറപ്പിക്കണം എന്നുണ്ട്. അത് ഇത്ര ഈ പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും അഷ്ടബന്ധത്തിന് ഇളക്കം സംഭവിക്കും. അപ്പോൾ അത് വീണ്ടും സെറ്റ് ചെയ്തെടുക്കുക, പിന്നെ ചൈതന്യം വർദ്ധിപ്പിക്കുക, ആ ഒരു കൺസെപ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ അത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ തന്ത്രി കുടുംബങ്ങൾ, അതായത് ഭദ്രകാളി മറ്റപ്പള്ളി, വേഴപ്പറമ്പ്, വെമ്പിളീസ്, അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് ഒത്തുചേർന്ന് അതൊരു ഗംഭീരമായിട്ട് പരിപാടിയെല്ലാം നടന്നു. ഇപ്പം കുറച്ചും കൂടി ആ ചൈതന്യം നല്ല രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. ആറാട്ടുപുഴ ശാസ്താവുമായിട്ട് ഒരു ബന്ധമുണ്ടെന്നാണ് ഇവിടുത്തെ ദേവിക്ക്. അപ്പോൾ ആറാട്ടുപുഴ ശാസ്താവ് എന്ന് പറയുന്നതും ശബരിമലയായിട്ട് വ്യത്യ ഇതുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നോക്കിയാലും അവിടേക്ക് വരുന്നതൊക്കെ ഒരു നിയോഗം പോലെയാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. അതൊക്കെ വെച്ച് നോക്കിയാൽ ഐശ്വര്യത്തിൻ്റെ ഒരു എല്ലാ രീതിയിലും നോക്കിയാലും ഇവിടെയായിട്ട് ഇടപഴകുന്നവർക്ക് എല്ലാവർക്കും ഒരു ഐശ്വര്യമുണ്ട്.
kshethrasannithi.
Vengoor Shri Durgadevi സപ്തദേവിമാരുടെ ഏറ്റവും മൂത്ത സഹോദരിയാണ് എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മാണിക്യമംഗലം ഭഗവതി, ചെങ്ങൽ ഭഗവതി, എടാട്ട് ഭഗവതി, ആവണംകോട് ഭഗവതി, ഏഴിപ്പുറം ഭഗവതി എന്നീ ഭഗവതിമാരാണ് വേങ്ങൂർ ശ്രീ ദുർഗാദേവിയുടെ സഹോദരിമാർ. കൂടാതെ ആറാട്ടുപുഴ ശാസ്താവ് ഈ ദേവിമാരുടെ സഹോദരനാണെന്നാണ് സങ്കല്പം. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നായത്തോടൊഴികെയുള്ള ഏഴ് ദേവീക്ഷേത്രങ്ങളിൽ നിന്നും ആറാട്ടുപുഴ പൂരത്തിന് എഴുന്നള്ളിപ്പ് പോയിരുന്നു. പിന്നീട് നെടുങ്കോട്ട യുദ്ധത്തിന് ശേഷം ഈ യാത്ര മുടങ്ങിപ്പോയി. ഇന്നിപ്പോൾ ആറാട്ടുപുഴ പൂരത്തിന് ഈ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ് പോകാറില്ല. എങ്കിലും അനുഷ്ഠാനപരമായി ആ ബന്ധം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആറാട്ടുപുഴ പൂരത്തിന്റെ അന്ന് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ആറാട്ടുപുഴയ്ക്ക് പോകുന്നുണ്ടെന്നാണ് വിശ്വാസം. അതിനാൽ അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ കൊടിക്കൽ പ്രശ്നി എന്ന ചടങ്ങ് ആചരിക്കുന്നുണ്ട്. അതായത് അന്ന് ഈ ക്ഷേത്രത്തിൽ പൂജ ഉണ്ടാകില്ല, ഒരു വിളക്ക് മാത്രമാണ് കത്തിച്ചു വയ്ക്കുന്നത്.
ഈ ഉത്സവം ഇവിടുത്തെ ഒമ്പത് ദിവസമായിട്ടാണ് നടത്തുന്നത്. അത് എട്ടാം ദിവസമാണ് കൊടിക്കപ്പഷ്ണി വരുന്നത്. അപ്പോൾ പലരും ഈ അമ്പലത്തിൽ തന്നെ വന്ന് ചോദിക്കാറുണ്ട്, കൊടിക്കപ്പഷ്ണി അന്ന് ആചാരം എന്താണ്, അല്ലെങ്കിൽ അത് വല്ല കലാപരമായ വല്ല കാര്യങ്ങളാണോ നാടകമാണോ എന്നുള്ളതൊക്കെ പലർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ഒരു സംഭവമാണത്. പക്ഷെ കൊടിക്കപ്പഷ്ണി എന്നുള്ളത് ആചാരങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് യാതൊരു വേറെ ആർട്ട് ഫെസ്റ്റിവലായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. അമ്പലത്തിൻ്റെ ഫെസ്റ്റിവലായിട്ട് ബന്ധമുണ്ട്, ആ രീതിയിലല്ല പറയണത്. പക്ഷെ വേറൊരു തരത്തിലുള്ള ഒരു ഇതിന് ആധികാരികത അതിനില്ല. കാരണം ഇത് പറയുന്നത് പൂരം മുമ്പിൽ വേങ്ങൂര്, പിന്നെ മാണിക്യമംഗലം, ചെങ്ങൽ, എടാട്, അവണങ്കോട്, നായത്തോടം, എളിപ്പുറം, അങ്ങനെ ഏഴ് സ്ഥലങ്ങളിൽ എട്ട് ഒമ്പത് സ്ഥലങ്ങളിൽ വരുന്ന ഒരു സംഭവമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ എല്ലാ ഭഗവതിമാരും ഈ ആറാട്ടിൻ്റെ അന്ന് തലേ ദിവസം എല്ലാ ഭഗവതിമാരും കൂടിയിട്ട് ആറാട്ടുപുഴ ശാസ്താവിനെ കാണാനായിട്ട് പോകുന്നു.
അത് ശാസ്താവ് ഇവരുടെ സഹോദരനായിട്ടാണ് സങ്കല്പം. അപ്പോൾ ആ ശാസ്താവിനെ കാണാൻ വേണ്ടി ആറാട്ടുപുഴയ്ക്ക് എഴുന്നള്ളിച്ച് പോകുന്നു എന്നുള്ള സങ്കല്പമാണ് തലേ ദിവസം. തലേ ദിവസം മീൻസ് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അന്ന് രാത്രി. അപ്പോൾ എട്ടാം ദിവസം ഇവിടെ ആചാരങ്ങളൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒരു വിളക്ക് വയ്ക്കുന്നല്ലാതെ കണ്ട് ഭഗവതി ഇവിടെ ഇല്ല എന്നുള്ള സങ്കല്പമാണ്. അതുകൊണ്ടാണ് അതിന് കൊടിക്ക പഷ്ണി എന്ന് പറയുന്നത്. ഭഗവതി അന്നേ ദിവസം ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ആറാട്ടുപുഴയ്ക്ക് പോകുന്നു എന്നുള്ള സങ്കല്പത്തിലാണത് കൊടിക്ക പഷ്ണി എന്ന് പറയുന്നത്. സാധാരണ ഇവിടെ കൊടിമരമുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ താഴെ എല്ലാ ദിവസവും ആചാരപരമായിട്ട് അനുഷ്ഠാനങ്ങളും പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം ഉത്സവ നാളുകളിലൊക്കെ. മറ്റുള്ള ദിവസങ്ങളിലുണ്ട്, എന്നാലും ഉത്സവ നാളുകളിൽ ഗംഭീരമായിട്ട് ചെയ്യണം. പക്ഷെ കൊടിക്ക് പഷ്ണിയുടെ ദിവസം അത് ചെയ്യാറില്ല. അപ്പോൾ കൊടിക്ക് പഷ്ണി എന്നുള്ള സങ്കല്പം അങ്ങനെയാണ് വരുന്നത്. പട്ടിണി എന്നുള്ള വാക്ക് തന്നെയാണ് അത്. അതാണ് പഷ്ണി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് പട്ടിണി എന്നുള്ളത് പഷ്ണി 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 കിടക്കുന്ന ആൾക്കാരിങ്ങനെയാണ് പറയാറ്. അങ്ങനെയാണ് കൊടിക്ക് പഷ്ണി എന്നുള്ള സങ്കല്പം അതിൽ വന്നത്.
വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ ഉത്രം ആറാട്ടായി ഒൻപത് ദിവസത്തെ പൂരമാണ്. ഈ പൂരത്തിനുമുണ്ട് പ്രത്യേകത. കൊടിപ്പുറത്ത് പൂരം നടത്തുന്ന കേരളത്തിലെ ഏക ദുർഗാദേവി ക്ഷേത്രമാണ് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. അതായത് സാധാരണ ക്ഷേത്രങ്ങളിൽ കൊടി കയറിയ ശേഷമാണ് പൂരം നടത്തുന്നത്. എന്നാൽ ഈ വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ കൊടി കയറുമ്പോൾ തന്നെ പൂരം ആരംഭിക്കുന്നു. അതാണ് കൊടിപ്പുറത്ത് പൂരം.
കൊടിപ്പുറത്ത് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടി കയറുന്ന അന്ന് തന്നെ പൂരം നടത്തുക. അത് പല ക്ഷേത്രങ്ങളിലും അങ്ങനെ ഇല്ല, ഇവിടെ ആണ് ഒരു പ്രത്യേകതയാണ്. പിന്നെ പൂരം കഴിഞ്ഞാൽ പിന്നെ കൊടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെ അന്ന് പൂരത്തിൻ്റെ ചടങ്ങുകളായി, എഴുന്നള്ളത്ത്, പിന്നെ പതിവ് ചടങ്ങുകൾ. പിന്നെ അത് പരശുരാമ പ്രതിഷ്ഠയാണ്. നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ആദ്യത്തെ ദുർഗാ ക്ഷേത്രമാണ് ഇത്. പിന്നെ ശാന്ത സ്വഭാവമുള്ള കാർത്യായനി ഭാവത്തിൽ കാർത്യായനി രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. പിന്നെ നവഭാവ ദർശനമുണ്ട്. പിന്നെ നവരാത്രി കാലത്ത് നവഭാവ നവ നവഭാവ ദർശനവും ചന്ദനം ചാർത്തും ഇവിടുത്തെ വിശേഷമായിട്ട് നടത്തുന്നുണ്ട്. മാണിക്യമംഗലം രണ്ടാം ദിവസം, ചെങ്ങല മൂന്നാം ദിവസം, എടാട്, ഓണങ്കോട്, നായത്തോട്, എഴുപ്പുഴം, അങ്ങനെ ആദ്യ ദിവസം ഇവിടെ തന്നെ പൂരത്തിൻ്റെ അന്ന് തന്നെ, കൊടിയേറ്റിൻ്റെ അന്ന് തന്നെ പൂരം. അത് ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ചെറുപ്പകാലത്ത് ഒരാനയ്ക്കുള്ള പൂരമാണ് ഉണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞ മാതിരിയുള്ള ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ, ആഘോഷങ്ങൾ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ആൾക്കാരും രാത്രി രാത്രി തന്നെ പന്ത്രണ്ട് മണി ഒരു മണി നേരത്തെ തന്നെ ഇവിടെ എഴുന്നള്ളിത്ത് വരിക. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇപ്പം അതല്ല, ഇപ്പം കൂടുതൽ ആൾക്കാരുണ്ട്, കൂടുതൽ ഭാഗമാക്കാൻ ആളുണ്ട്, താല്പര്യമുണ്ട്. എല്ലാം കൂടി ഒരു മോടി കൂടി ആയിട്ടുണ്ട് ഇപ്പോൾ. പണ്ട് ആ ചടങ്ങുകളാണ് കാര്യമായിട്ട്. പിന്നെ ഒരു ഒരാനയ്ക്കൊരു പൂരം അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ മൂന്നാനയുടെ പൂരം നടക്കേണ്ട ആൾക്കാരുടെ പങ്കാളിത്തം കൂടുതലുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കൂടുതൽ പുതിയതായിട്ട് ഇപ്പോൾ മൂന്ന് അഞ്ചെട്ട് കൊല്ലമായിട്ട് അന്നദാനം തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല നിലയിൽ നടക്കുന്നുണ്ട്.
വേങ്ങൂർ ശ്രീ ദുർഗാദേവിയുടെ തിരുസന്നിധിയിലെത്തി ദുർഗാദേവിയെയും മറ്റു ഉപദേവതകളെയും ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ ഏതാഗ്രഹവും സാധ്യമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നീ ക്ഷേത്രം പുരോഗതിയുടെ പാതയിലാണ്. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം നിരവധി പുരോഗമന പ്രവർത്തനങ്ങളാണ് ശ്രീ ദുർഗാദേവി ക്ഷേത്ര സംരക്ഷണ സമിതി കൈക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ പരശുരാമ മഹർഷി സ്ഥാപിച്ച നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ആദ്യത്തെ ദുർഗാക്ഷേത്രമായിട്ട് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തെ കണക്കാക്കി പോരുന്നു. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം വർഷത്തെ പഴക്കം ഉള്ളതായിട്ട് അനുമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര സംരക്ഷണ സമിതി ട്രസ്റ്റ് രൂപീകരിക്കുകയും ക്ഷേത്രത്തിൻ്റെ ഊരാൺമക്കാരായ പാരാഴിവട്ടത്ത് മനയും മൈലക്കോട്ടത്ത് മനയും കൂടി ചേർന്ന് ക്ഷേത്രഭരണം ടി ട്രസ്റ്റിനെ ഏൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. ട്രസ്റ്റ് രൂപീകരണത്തിന് ശേഷം വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിനുണ്ടായ പുരോഗതി വളരെ അഭൂതപൂർവമായ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ നടത്തുകയും ക്ഷേത്രത്തിലെ കിഴക്ക് ഭാഗത്തുള്ള നടപ്പന്തലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും ദേവിയോടുള്ള അചഞ്ചലമായ ഭക്തി നിമിത്തം കാശ്മീർ സ്വദേശിയായ ശ്രീ കിരൺ there Vengoor സ്വദേശിയായ ശ്രീ ശിവകൃഷ്ണനുമായി ചേർന്ന് സഹകരിച്ചുകൊണ്ട് ഏകദേശം ഇന്നത്തെ മതിപ്പ് വില അനുസരിച്ച് പത്ത് കോടി രൂപയോളം വില വരുന്ന എൺപത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ദേവിക്ക് സമർപ്പിക്കുകയുണ്ടായി. ഈ സ്ഥലത്താണ് ഇപ്പോൾ നമ്മുടെ ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തിലാണ് പുതിയ ഭരണസമിതി അധികാരം ഏറ്റെടുത്ത് ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഭരണം നിർവഹിച്ചു വന്നത്. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ സുരക്ഷിത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും പതിനാറ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. ക്ഷേത്ര ഭരണം, അക്കൗണ്ട്സ് മുതലായവ മുഴുവനും ഡിജിറ്റലൈസ് ചെയ്തു. വഴിപാട് കൗണ്ടറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ക്ഷേത്രത്തിന് നാല് വശത്തുമുള്ള ചുറ്റുവിളക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും ക്ഷേത്രത്തിൻ്റെ ബിംബവും ടിപ്പുവിൻ്റെ ഭരണകാലത്ത് ക്ഷേത്രത്തിൽ വരികയും ടിപ്പു നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം വർഷം പഴക്കമുള്ള ക്ഷേത്രം കാലപ്പഴക്കത്താൽ അതിൻ്റെ ശ്രീകോവിൽ ജീർണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ക്ഷേത്ര ആചാര്യനും പ്രശസ്ത ക്ഷേത്ര താന്ത്രിക വാസ്തു ആചാര്യനുമായ വേഴപ്പറമ്പ് ബ്രഹ്മദത്തൻ തിരുമേനിയുമായി സഹകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ അത് പഴയ കണക്കും പ്ലാനും അനുസരിച്ച് തെല്ലിട വ്യത്യാസം വരുത്താതെ അതേ രൂപത്തിൽ പുനർനിർമ്മിക്കുകയും ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസത്തിൽ അഷ്ടബന്ധ നവീകരണ കലശം നടത്തുകയും ഉണ്ടായി. കഴിഞ്ഞ വർഷത്തെ പൂരത്തോടനുബന്ധിച്ച് ഭദ്രകാളി ദേവിക്ക്, ക്ഷേത്രത്തിലെ മുഖ്യ ഉപദേവതയായ ഭദ്രകാളി ദേവിക്ക് പുതിയ ശ്രീകോവിൽ നിർമ്മിക്കുകയും നടപ്പന്തലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ തിരുമുറ്റം കരിങ്കല്ല് വിരിക്കുകയും മുകൾ ഭാഗം പക്ഷികളൊന്നും കടക്കാത്ത ഇരിക്കാനായിട്ട് ക്ഷേത്രം എപ്പോഴും ശുദ്ധിയോടെ സൂക്ഷിക്കുന്നതിനായിട്ട് മുകൾ ഭാഗത്ത് നെറ്റ് വിരിച്ച് ബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തും ചുറ്റുവിളക്കുകൾ സ്ഥാപിച്ചു. ഭദ്രകാളി ദേവിക്ക് പുതിയതായിട്ട് ശ്രീകോവിൽ പണിയുകയും നടപ്പന്തൽ പണിയുകയും ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ഏതാണ്ട് അയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണ വഴിയിൽ ടൈൽസ് വിരിച്ച് മനോഹരമാക്കിയത് ഈ അടുത്ത കാലത്താണ്. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ പറയാനുള്ളത്, ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് സഹകരിച്ചു പോകുന്ന ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയത്തിൽ നടക്കേണ്ട പ്രവൃത്തികളാണ്. സാമ്പത്തിക പരാധീനകൾ മൂലം നമുക്ക് അവിടുത്തെ പ്രവൃത്തികൾ മുഴുവനായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എങ്കിലും അടുത്ത കമ്മിറ്റിയുടെ പരിഗണനയിലാണ് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ. ശബരിമല അയ്യപ്പന്മാർ കാൽനടയായി പോ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കുവാനും സൗജന്യമായിട്ട് വിരിവയ്ക്കുവാനും പിന്നെ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് മറ്റ് വിശേഷ അവസരങ്ങളിലും അന്നദാനം മുതലായ ചടങ്ങുകൾ നടത്താനും നമ്മൾ ഈ ഓഡിറ്റോറിയം ആണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിന് വേണ്ടി ഇതിന് സ്ഥലവും മറ്റു കാര്യങ്ങളും സംഭാവന ചെയ്ത കാശ്മീർ സ്വദേശിയായ ശ്രീ ജഗന്നാഥ് പ്രസാദ് ധറിനോടും അദ്ദേഹത്തിൻ്റെ മകൻ കിരൺ ധറിനോടും സർവോപരി വേങ്ങൂർ സ്വദേശി ശ്രീ ശിവചേട്ടനോടുമുള്ള നന്ദി ഞങ്ങൾ ട്രസ്റ്റ് പ്രത്യേകം പ്രത്യേകം ഇവിടെ ഈ സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ. ക്ഷേത്രത്തിലെ വരവ് ചെലവ് കണക്കുകൾ മുഴുവൻ ഡിജിറ്റലൈസ് ചെയ്ത കമ്പ്യൂട്ടറിലാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും നമ്മൾ കിട്ടിയ പൈസയുടെ വരവ് ചെലവ് കണക്കുകൾ ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്തിട്ട് പൂരത്തിൻ്റെ നോട്ടീസിനോടൊപ്പം ചെറു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒരു സുതാര്യമായ പ്രവർത്തനം തന്നെയാണ് വേങ്ങൂർ ശ്രീ ദുർഗാദേവി ട്രസ്റ്റ് ക്ഷേത്ര ട്രസ്റ്റ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
വേങ്ങൂർ ശ്രീ ദുർഗാദേവി ഭക്തജനങ്ങളുടെ ആശ്രിത വത്സലയായ വേങ്ങൂരമ്മ. ഈ വേങ്ങൂരമ്മ നാടിൻ്റെ മാത്രമല്ല സർവ്വചരാചരങ്ങളുടെ അമ്മയും സർവൈശ്വര്യദായിനിയുമാണ്. തൻ്റെ ഭക്തജനങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ശാന്തിയും സമാധാനവും നൽകി വാണരുളുന്ന ഈ വേങ്ങൂരമ്മയെയും മറ്റു ഉപദേവതകളെയും ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ പുണ്യമായി കരുതുന്നു. വേങ്ങൂർ ശ്രീ ദുർഗാദേവിയുടെയും മറ്റു ഉപദേവതകളുടെയും അനുഗ്രഹവും വാങ്ങി ഈ പുണ്യഭൂമിയിൽ നിന്നും ക്ഷേത്രസന്നിധി ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.